ഇതാണ് kinesiology ടേപ്പ്. ഈ ടേപ്പിൻ്റെ പുറകിൽ ഓരോ പീസായിട്ട് അളവുണ്ട്. മുട്ടിൽ ഈ അളവ് വെച്ച് നോക്കിയതിന് ശേഷം ആവശ്യമുള്ളത് മുറിച്ചെടുക്കുക. മുറിച്ചെടുത്ത ഈ ടേപ്പ് നമുക്ക് എളുപ്പത്തിൽ വലിച്ചാൽ കീറി വരുന്നതാണ്. ഈ ടേപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് സ്ട്രെച്ചബിളാണ്. ടേപ്പ് ഇതേപോലെ സ്ട്രെച്ചബിൾ ആയിട്ടുള്ള ടേപ്പാണ്. ഇതിൻ്റെ അഗ്രഭാഗങ്ങൾ അഗ്രഭാഗങ്ങൾ സ്ട്രെച്ച് ചെയ്യാണ്ട് നടുഭാഗം മാത്രം സ്ട്രെച്ച് ചെയ്തുകൊണ്ട് വേദനയുള്ള ഭാഗം എവിടെയാണെന്ന് വെച്ചാൽ അവിടെ അപ്ലൈ ചെയ്യുക. ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അഗ്രഭാഗത്ത് സ്ട്രെച്ച് വരാൻ പാടില്ല, വലിച്ച് ഒട്ടിക്കുക. വീണ്ടും ശ്രദ്ധിക്കേണ്ട കാര്യം, അഗ്രഭാഗത്ത് വലിച്ചിൽ സ്ട്രെച്ച് വരാൻ പാടില്ല. കൃത്യമായി ഇത് ഒരു വശത്തേക്ക് ആദ്യം ഒട്ടിക്കുക. അതിനുശേഷം വീണ്ടും അളവെടുത്ത് അഗ്രഭാഗത്ത് സ്ട്രെച്ച് വരാത്ത രീതിയിൽ എതിർവശത്തേക്കും മുട്ടിൻ്റെ എതിർവശത്തേക്കും ഒട്ടിക്കുക. ഒട്ടിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മുട്ട് കുറച്ച് സ്ട്രെച്ച് ചെയ്ത് വെച്ച് വേണം, മടക്കി വെച്ച് സോറി മടക്കി വെച്ച് വേണം ഒട്ടിക്കാൻ. ഇതേപോലെ ഒട്ടിക്കുക. നിവർത്തിക്കുക, മടക്കിക്കോളൂ. ഒട്ടിച്ചതിന് ശേഷം ഒന്ന് നിവർത്തുകയും ഒന്ന് മടക്കുകയും ചെയ്യുക. ഇത്തരത്തിൽ ഒട്ടിക്കുമ്പോൾ ഇത് മുട്ടിന് ഒരു സപ്പോർട്ട് നൽകും. ഈ സപ്പോർട്ട് മൂലം മുട്ടിലേക്ക് വരുന്ന ശരീരഭാരത്തിൻ്റെ ലോഡ് താങ്ങുകയും ചിരട്ടയ്ക്ക് മൂവ് ചെയ്യാനുള്ള സൗകര്യം നൽകുകയും ചെയ്യും. ഇത് മുട്ടുവേദന കുറയ്ക്കാൻ സഹായിക്കുന്നു.